ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വിഷുവിനോടനുബന്ധിച്ച് ഒരു ചെറിയ photoshoot വീട്ടിൽ നടത്തിയിട്ടുണ്ടായിരുന്നു, ശിവുവിനെ കൃഷ്ണനാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബിഹൈൻഡ് the സീൻസ്ന്നോ അല്ലെങ്കിൽ പിന്നാമ്പുറ കാഴ്ചകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ശിവു ഉറങ്ങണ സമയത്താണ് കേട്ടോ അവന് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. മേക്കപ്പ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് പിരികം ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തു, അത്ര തന്നെ. കണ്ണൊന്നും എഴുതാൻ ആൾ സമ്മതിച്ചില്ല, അവൻ ഉണർന്നായിരുന്നു അതിനിടയ്ക്ക്. അപ്പോൾ സാധാരണ ആൾക്കാർ പറയും ഉറങ്ങുന്ന കുട്ടിക്ക് ഇങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഉണർന്നിരിക്കുമ്പോൾ അവനൊന്നിനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഉറങ്ങിക്കിടന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പം പിരികം ഷെയ്ഡ് ചെയ്ത് പൊട്ട് ഇതേ നമ്മൾ ചാന്തില്ലേ പണ്ടത്തെ ഇങ്ങനെ കുറേ കളറുകളായിട്ട്, ആ ചാന്തിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ashtami rohini സമയത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്ന, ഇവന് വേണ്ടിയിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്നൊരു വെള്ള ചാന്താണ് എടുത്തിട്ടുണ്ടായിരുന്നത് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട്. പിന്നെ നടുവിലൊരു വരയൊക്കെ മഞ്ഞ കൊണ്ടോ ചുവപ്പ് കൊണ്ടോ ഒക്കെ ഇടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും സമയം കിട്ടിയില്ല, അവൻ അപ്പോഴത്തേനും ഉണർന്നു. ഇത് തന്നെ എനിക്ക് ഇങ്ങനെ കൈ വിറച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പൊട്ട് ഇങ്ങനെ ഞാൻ തൊട്ട് കൊടുക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ashtami rohini സമയത്ത് എനിക്ക് തോന്നുന്നു അമ്മാവൻ്റെ മോളാവളാണ് മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ ഫസ്റ്റാണ് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇതിൽ. പിന്നെ പൊട്ട് ഒക്കെ കുത്തി കൊടുത്തു. അപ്പോൾ ഇതിൽ അങ്ങോട്ട് നിർത്തി, ഇത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോഴത്തേനും എന്താ കണ്ടോ, അവ ഉണർന്നു പോയി. അവന് ഉറക്കത്തിൽ ഈ തൊടുമ്പോൾ അവന് നന്നായിട്ട് അറിയണുണ്ടായിരുന്നു. വളരെ പതുക്കെയാണ് ഞാനെല്ലാം ചെയ്തിരുന്നത്, പക്ഷെ അവൻ അറിഞ്ഞു. അപ്പോൾ പിന്നെ കണ്ണും ഒന്നും എഴുതാൻ പറ്റിയില്ല, കണ്ണൊന്നും എഴുതാൻ സമ്മതിച്ചില്ല. ഞാൻ ഐബ്രോ പെൻസിലിൻ്റെ അതുകൊണ്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൂടെ അവൻ സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ ഐലൈനർ വെച്ചിട്ടൊന്നും എഴുതണത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, കാരണം ആകെ പരന്ന് ആകെ കുളമാക്കുമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അതിനൊന്നും മുതിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കണ്ണിൻ്റെ രണ്ട് സൈഡിലും ഓരോ കുത്തിട്ട് കൊടുത്തു, എന്തെങ്കിലും ആവട്ടെ ഒരു കുത്തെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഐലൈനറൊക്കെ എടുത്ത് കൊടുന്നപ്പോൾ അത് ഭയങ്കര ബഹളമായി. പിന്നെ ഒരു കണക്കിനാണ് തുടച്ച് മാറ്റിയത് കരിയൊക്കെ മുഖത്തുനിന്ന്. പിന്നെ ഈ ഈ താടിയുടെ അവിടെ മൂന്ന് കുത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഉണങ്ങാത്ത കാരണം കൊണ്ട്, അവ ഉണർന്ന കാരണം കൊണ്ട്, ഈ സാധനം വെച്ചത് ഉണങ്ങാത്തത് കൊണ്ടും മേത്തൊക്കെ പരത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അതിന് വേണ്ടി മാത്രം സമയം കളഞ്ഞു കേട്ടോ. താടിയുടെ അവിടെ മൂന്ന് കുത്തിടാൻ വേണ്ടി അരുണേട്ടൻ കുറേ നേരം ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അവസാനം എന്തുണ്ടായി, അത് മൊത്തത്തിൽ മാച്ച് കളഞ്ഞു, വെറുതെ സമയം പോയത് മിച്ചം. അതിനുശേഷം ദേ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലൂ കളറിലുള്ള ഒരു പുതപ്പുണ്ടായിരുന്നു, അതാണ് വലിച്ച് കെട്ടിയിട്ടുള്ളത്. അതിനുശേഷം എൻ്റെ ഒരു നെറ്റിൻ്റെ ഷോളുണ്ട്, അത് ബ്ലൂ ഷെയ്ഡ് ബ്ലൂ കളർ തന്നെയാണ്. അപ്പോൾ ഈ പുതപ്പ് ഞാൻ എടുക്കുന്ന സമയത്ത് ഈ ഷോളിൻ്റെ കാര്യം എനിക്ക് ഓർമ്മയില്ല. പുതപ്പിൽ മാത്രം പുതപ്പ് മാത്രം വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് പെട്ടെന്ന് കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഷോളിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഷോളും കൂടെ വലിച്ച് കെട്ടി. പുതപ്പ് മാത്രമാകുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല, ഷോളിൽ നല്ല വർക്കൊക്കെ ഉള്ളതായിരുന്നു.
അതിനുശേഷം അരുണേട്ടൻ കൊന്നപ്പൂ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട്, അത് പൊട്ടിക്കാൻ പോയ സമയത്ത് ഞാൻ ഇവന് മുടി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ photoshoot കഴിഞ്ഞതിന് ശേഷം വേണം മുടി വെട്ടാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. കൃഷ്ണനാകുമ്പോൾ കുറച്ച് മുടിയൊക്കെ വേണമല്ലോ, അതുകൊണ്ട് മൊട്ടയിൽ ചെയ്യുമ്പോൾ അത്ര വലിയ ഭംഗി ഉണ്ടാവില്ലല്ലോ. അതിനുശേഷം ഒരു കുഞ്ഞ് മയിൽപ്പീലി വെച്ച് കൊടുത്തു. മയിൽപ്പീലി ഈ പറഞ്ഞ മാതിരി പുതിയത് മാറ്റേണ്ടിയിരിക്കുന്നു, ഭയങ്കര അരോചകമായിരിക്കുന്നു. അതന്നെയാണ് എല്ലാ സീസണിലും ഉപയോഗിക്കാറ് എന്നുള്ള മാതിരി. അതിന് ശേഷം ഇത് അരുണേട്ടൻ കൊന്നപ്പൂവൊക്കെ പൊട്ടിച്ച് വന്നപ്പോൾ ഞാനത് നമ്മുടെ ഈ ഷോള് പിൻ ചെയ്തതിൽ ഇങ്ങനെ തൂക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ കൊന്നപ്പൂവ് കൊഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നും അങ്ങനെ കുത്തി വരുമ്പോൾ തന്നെ വീണ് പോകുന്നുണ്ട്. അത് ഞാൻ വീണ്ടും എടുത്ത് കുത്തി, ഒരു ബാക്ക്ഗ്രൗണ്ടിനൊരു ഭംഗി കിട്ടണ്ടേ, കൊന്നപ്പൂവില്ലാതെ എന്ത് വിഷു ഷൂട്ട് എന്ന് പറഞ്ഞ മാതിരി. പിന്നെ ഇതാണ് നമ്മുടെ vennakkalam. vennakkalam ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കലം വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പെയിൻറ്റ് ചെയ്ത് ഫുള്ള് ചിത്രപ്പണികളൊക്കെ ചെയ്ത് പിന്നെ അതിൻ്റെ ഉള്ളിലൊരു അടപ്പിറക്കി വെച്ചു. അടപ്പിറക്കി വെച്ചിട്ട് കുറച്ച് ചോറും പാലൊക്കെ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് വെണ്ണയല്ല ഒരു പായസം അല്ലെങ്കിൽ ഒരു വെള്ള കളറിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിനുശേഷം അതേ അവന് ഡ്രസ്സ് ഇടിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ പിങ്ക് പാൻറ്റ് വന്നിട്ട് അവൻ്റെ പിറന്നാളിന് നമ്മൾ തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പം എപ്പോഴും മഞ്ഞല്ലേ യൂസ് ചെയ്യാറ്, അപ്പോൾ ഒരു വെറൈറ്റിക്ക് ആ പിങ്ക് ഇട്ട് കൊടുത്തു. പിന്നെ കഴുത്തിലിട്ട് കൊടുത്തിരിക്കുന്നത് എൻ്റെ ഷോളിൻ്റെ സൈഡിലുള്ള ലേസാണ്. ഞാൻ അവൻ്റെ പിറന്നാളുടെ സമയത്ത് അരയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ പറഞ്ഞ മാതിരി രണ്ട് സൈഡിലും വെച്ച് കൊടുത്തു. അപ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഇട്ട മാലയാണെങ്കിലും ഒരു diy മാതിരി ചെയ്തത് തന്നെയായിരുന്നു. കുറച്ച് മുത്തുകൾ കയ്യിലുണ്ടായിരുന്നു, അത് വെച്ചിട്ട് അമ്മ കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ മണികൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ രണ്ടാമത് ഇട്ടത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പഴയൊരു മാലയായിരുന്നു കേട്ടോ. പിന്നെ അരയിലൊരു അരപ്പട്ട മാതിരി ഒരു ഗ്രീൻ കളർ ഷോൾ ഉണ്ടായിരുന്നു, അത് വെച്ച് കെട്ടി കൊടുത്തായിരുന്നു. ഷോള് പറഞ്ഞാൽ ഇങ്ങനെ കൃഷ്ണനെ വേഷം കെട്ടുന്ന സമയത്ത് വെക്കാനുള്ളത് തന്നെയായിരുന്നു. എന്നിട്ട് അത് ബാക്കിൽ ഇങ്ങനെ ബട്ടർഫ്ലൈ മാതിരി കെട്ടി കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ തീരുമാനമായിട്ടുണ്ട്.
ശിവ ഒന്നിവിടെ വന്ന് നിക്കേ. ശിവു ശിവ ഒന്നിവിടെ വന്ന് നിക്കടാ.
ഇതാ. വാടാ. ശിവ, എങ്ങനെ നോക്ക, എങ്ങനെ നോക്ക ശിവ? ഏയ്, മറ്റേ കിട്ടാനുണ്ടല്ലോ. ആ, എന്നാ പായസം കുടിക്കും, പായസം എടുത്തോളോ. കൈ കൊണ്ട് കുടിക്കോ.
കൈ കൊണ്ട് വാരിയത്.
കൈ കൊണ്ട്, കൈ കൊണ്ട്, കൈ കൊണ്ട്. നീ ഫോട്ടോ എടുക്ക.
വീഡിയോ അത് അടിച്ചു പൊട്ടിക്കലടാ.
ശിവു ചിരി ചിരിക്കോ?
ഇങ്ങോട്ട് നോക്കിയേ, ചിരിച്ചേ.
എങ്ങനെ ശിവ നോക്ക, എങ്ങനെ നോക്കാറ്?
ഓക്കെ പറയൂ, ഓക്കെ.
അത് വള കിട്ടില്ല അല്ലേ?
ആ വള ഇവിടെ ഊരിട്ടോ. ഓക്കെ പറയൂ, ഓക്കെ. നിക്ക അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അമ്മ.
പായസം അവളെ അച്ഛൻ.
ഡാൻസ് ഇവിടെ നിന്ന് കളിച്ചൂടെ.
ആ ചിരിച്ചു കളിക്ക്, ചിരിച്ചു കളിക്ക്,
ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ ശിവ,
ചിരിക്ക്. എങ്ങനെയാ?
ചിരിച്ച് കളിക്കേ. ജിങ് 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 ജിങ്.
ഫോട്ടോ എടുത്തോ.
ചിരിച്ചു ചെയ്യോ ശിവകൃഷ്ണ.
ചിരി ഉണ്ട്, ചിരിക്ക്, ചിരിക്കടാ, ചിരിക്ക്, ചിരിക്ക്, ചിരിക്ക് ശിവു.
ശിവു
ആ തന്നെ
കളിച്ചേ കളിച്ചേ. ആ കുഞ്ചിഞ്ചി തരാം. കളിച്ചേ കളിച്ചേ, ഡാൻസ് കളിച്ചേ. ജിങ് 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 ജിങ്.
ഇങ്ങനെ ആടുക.
ആ അമ്മ മറ്റേ പാട്ട് വരിക. അമ്മേ അതെ ആ അമ്മ ആദിപരാശക്തി അമ്മ അഭയം അഭയം അമ്മ
അഭയം അഭയം അമ്മ ആദിപരാശക്തി അമ്മ, അഭയം അഭയം അമ്മ ആദിപരാശക്തി അമ്മ, ചോറ്റാനിക്കര അമ്മ, ചോറ്റാനിക്കര അമ്മ, ആനന്ദരൂപിണി അമ്മ, അഭയം അഭയം അമ്മ ആദിപരാശക്തി അമ്മ,
ആദിപരാശക്തി അമ്മ ചോറ്റാനിക്കര അമ്മ ചോറ്റാനിക്കര അമ്മ ആദിപരാശക്തി അമ്മ ആയം അഭയം അമ്മ ആദിപര. ചിരിക്കൂ ഈ അമ്മ, ചിരിക്കൂ ചിരിക്കേ. ത്രിശൂലധാരിണി അമ്മ ചിരിച്ചേ.
അമ്മ തൃശൂലധാരിണി അമ്മ.
ശൂലധാരിണി അമ്മ.
ഏത് വീഡിയോ കാണിച്ചാലും ചിരിക്കാറ്?
അങ്ങനെ ഒരുപാട് നേരത്തെ ഞങ്ങളുടെ വായിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടാണ് കേട്ടോ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു എന്ന് വിചാരിക്കുന്നു. ആ ഒരു കലത്തിൽ ഫുള്ളായിട്ട് നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ഭാഗത്ത് അങ്ങനെ ഒരു ഇത്തിരി ചെറിയൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലാണ് ഈ പാൽപ്പായസം മാതിരി വെച്ചിരിക്കുന്നത്. പാൽപ്പായസം എന്നല്ല, പാലും ചോറിരിക്കുന്നുണ്ടായിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതായിരുന്നു.
ഇല്ലേ? അങ്ങോട്ട് നോക്ക് ശിവനെ.
അപ്പോൾ അവസാനം ആശം കരച്ചിലായി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഈ സാധനങ്ങളൊക്കെ മേത്തക്കൂടെ ഇട്ടിട്ട് ആകെ ഒരു അസ്വസ്ഥത ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ അധികം ബുദ്ധിമുട്ടിപ്പിക്കാൻ നിന്നില്ല, നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ കിട്ടിയിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓൾറെഡി ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിഷു ആശംസകൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.